ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഉച്ചയ്ക്കുള്ള കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനും കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഐപ്പെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. നമ്മുടെ safeera's kitchen ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ ഈ ഒരു വീഡിയോയിലേക്ക് പോയാലോ? ഇത് ഞാൻ ആദ്യം തന്നെ ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ആ ചോറൊന്നായിക്കഴിഞ്ഞാൽ മനസ്സിനതൊരു സമാധാനം. കറി എന്തായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. പണ്ടുള്ള ആൾക്കാർ പറയുന്നത് പോലെ, അതായത് പഴമക്കാർ പറയുന്നത് പോലെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നില്ല. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കറി വെക്കാനൊന്നും ഉണ്ടായിട്ടില്ല, വെജിറ്റബിൾസും ഉണ്ടായിട്ടില്ല, അതുപോലെ തന്നെ മീനും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഉണക്ക് അത്ര താല്പര്യമില്ല എല്ലാവർക്കും. ഉമ്മാക്കും ഉപ്പാക്കൊന്നും അത്ര ഇഷ്ടമില്ല. ഉമ്മാക്ക് എന്നാലും ഇഷ്ടമാണ്, പക്ഷേ എന്നാലും എനിക്കത് വാങ്ങിക്കുമ്പോൾ, കടയിൽ പോയിട്ട് വാങ്ങിക്കുമ്പോൾ നല്ലതല്ലാത്തത് കൊണ്ട് എനിക്കൊരു ഇഷ്ടം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ ഇതാ പറമ്പിൽ പോയിട്ട് ഒരു കൂമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഞാൻ പൊട്ടിക്കണ്ടിട്ട് പറമ്പിൽ പോയതാണ്. അത് പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്കുള്ള ഊണൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. സത്യം പറയാലോ, ഇന്ന് ഉച്ചയ്ക്ക് കറി വെക്കാനായിട്ടൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇതാ ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഉള്ള പച്ചക്കറികളൊക്കെ എടുത്തിട്ട് കൊണ്ടാക്കുന്നുണ്ട്. അതിലുണ്ടായിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു പാവയ്ക്കും ഒരു തക്കാളിയും അതുപോലെ തന്നെ 2-3 പച്ചമുളകും, ഇതൊക്കെ വെച്ചിട്ടാണ് ഞാനിന്ന് ഉച്ചയ്ക്കുള്ള ഈ ഒരു ഊണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. എന്തായാലും വിചാരിച്ച് കൂമ്പ് തോരൻ തയ്യാറാക്കിയിട്ടെടുക്കാം, പാവയ്ക്ക കൊണ്ട് ഒരു കറിയും വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പാവയ്ക്ക എടുത്തിട്ട് എന്നാലും കുറച്ച് വാടിയിട്ടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, കളയണ്ടാലോ എന്ന് വിചാരിച്ച് അത് അതിൻ്റെ ഉൾഭാഗത്തുള്ള കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉൾഭാഗത്തുള്ള കുരുകളൊക്കെ ഒന്ന് നീക്കം ചെയ്തതിന് ശേഷം അതിന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇപ്പം ഞാനിത് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് വെച്ചാൽ, അതായത് മുളകിട്ടതാണ്. ഞങ്ങളെ നാട്ടിൽ പറയും മുളകിട്ടെന്ന് പറയും, അല്ലെങ്കിൽ വരട്ടിയതെന്ന് പറയും. അതായത് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടാണ് ഈ ഒരു പാവയ്ക്ക ഞാൻ വരട്ടിയെടുക്കുന്നത്. പഴമക്കാർ പറയുന്നത് പോലെ ചോറാടാക്കി കഴിഞ്ഞാൽ പുളിയും മുളകും ചായച്ചിട്ടാണെങ്കിലും ഞങ്ങൾക്ക് ചോറ് കഴിക്കാമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ തന്നെ ചോറാടെ വെച്ച് എന്തായാലും ചോറ് കഴിക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ആദ്യമെല്ലാം ചോറെല്ലാം കഴിക്കാണ്ട് എത്രയോ തവണ നിന്നിട്ടുണ്ട്. കാരണം ഒരു ചോറ് രസം ഒഴിവാക്കിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ചോറ് കഴിക്കാണ്ടാവുന്നേ ഇല്ല. ഒരുപാടൊന്നും കഴിക്കൂല, എന്നാലും ഒരു സ്പൂണാണെങ്കിലും ഒരു സ്പൂൺ, അതിൽ കുറച്ച് പച്ച വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടാണ് ചോറൊക്കെ കഴിക്കുന്നത്. അങ്ങനെ ഇത് പാവയ്ക്ക നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഇതൊരു ഈ ഒരു പാത്രത്തിലാക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല തക്കാളിയൊക്കെ കുറവാണ്. നോക്കുമ്പോൾ 1.5 മുറി തക്കാളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു തക്കാളി ഞാൻ എന്തായാലും ഈ ഒരു പാവക്കയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു മുറി സവാള കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ അടുക്കളയിൽ സാധനങ്ങൾ ഉണ്ടാവുന്നില്ല അല്ലേ. അപ്പോൾ ഇത് ഞാനിത് ഇതിലേക്ക് ഒരു മുറി സവാള കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പച്ചമുളക്, ഇപ്പോൾ ഒരു കുറച്ച് പച്ചമുളക്, അതായത് കുറച്ചെന്ന് പറയാനൊന്നുമില്ല, ഒരു 5-6 പച്ചമുളകേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് കറികളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. പക്ഷേ ഇന്ന് ഈ ഒരു കറികളൊക്കെ തയ്യാറാക്കിയിട്ട് എടുത്തപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നുണ്ടായിരുന്നു, പഴമക്കാർ പറയുന്നത് ഇല്ലാത്തതൊന്നല്ല, കാരണം വെച്ചാൽ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ തന്നെ അങ്ങനെ ആക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുള്ള പാവയ്ക്ക ഞാനിത് ഈ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് ഒരു മുറി സവാളയും ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് വീണ്ടും ഇതിലേക്ക് ഒരു മുറി തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാവയ്ക്ക കറി വെക്കുമ്പോൾ തക്കാളി ആ ഒരു പുളിപ്പ് രസം കൂടി ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ ഒരു പാവയ്ക്ക കറി മക്കൾക്കൊന്നും ഇഷ്ടമല്ല. പിന്നെ മോള് കഴിക്കും, പിന്നെ രണ്ട് ആൺകുട്ടികൾക്കും തീരെ ഇഷ്ടപ്പെടില്ല. പിന്നെ ഉമ്മാക്കുപ്പാക്കെല്ലാം ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പാവക്കനെ കൊണ്ട് തോരൻ വെച്ചാലും കറി വെച്ചാലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പുഴുങ്ങിയെടുത്തിട്ടാണെങ്കിലും ഞാൻ കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാവയ്ക്ക. അങ്ങനെ ഈ ഒരു പാവയ്ക്കയിൽ ഞാൻ 2 ടീസ്പൂൺ കാശ്മീരി മുളകും ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പുളി നേരത്തെ തന്നെ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ചില ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ അടുക്കളയിൽ എല്ലാ സാധനങ്ങളും ഉണ്ടാവുന്നില്ല അല്ലേ. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. എന്താ പറയുക, ചിലപ്പോൾ പച്ചക്കറി മീനൊന്നും ഞങ്ങളടുത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് ഉള്ളതുപോലെ ഞങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കാനും പഠിക്കണമല്ലോ. അപ്പോൾ ഇതാ അങ്ങനെ ഞാനിത് പാവക്കയിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ പ്രഷർ കുക്കറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അടുപ്പിലൊന്ന് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതൊക്കെ ഒന്ന് ഗ്യാസ് മേലെ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഞാൻ വിറകടുപ്പിൽ വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടെടുക്കാൻ. അപ്പോഴേക്ക് ചോറൊക്കെ ഒന്ന് കുക്കായി കിട്ടുമല്ലോ. ചോറ് കുക്കായി കഴിഞ്ഞ പാടന്നെ ഇതൊക്കെ ഒന്ന് താളിച്ചെടുക്കാലാക്കലെല്ലാം വിറകടുപ്പിൽ തന്നെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു 2 വരെയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ആ ഒരു കമൻറ്റ് വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യുക. ഇതേപോലെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ വിചാരിച്ച് പച്ചക്കായും പരിപ്പും തയ്യാറാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു പച്ചക്കറി കൊട്ടയിലൊരു പച്ചക്കായും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പച്ചക്കായും പരിപ്പും വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഇതാ ഞാൻ പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പച്ചക്കായുണ്ട്, അതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു അനുഭവങ്ങളൊക്കെ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണെങ്കിൽ എനിക്ക് 2 വരി കമൻ്റാണെങ്കിൽ നിങ്ങളിടണേ.
അപ്പോൾ ഇത് അങ്ങനെ ഈ ഒരു പച്ചക്കായുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം ഞാനിത് ചെറുതായിട്ടാണ് ഒന്ന് അരിഞ്ഞെടുക്കുന്നത്. ആദ്യം ഞാൻ ഈ പച്ചക്കായ് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം ഒന്നിതിനൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടാം. അപ്പോൾ ഈ ഒരു പരിപ്പിലേക്ക് ഞാനിത് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ള പച്ചമുളക് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ 3 പച്ചമുളക് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു 3 പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ 2-3 കൂടി ഉണ്ട്. അത് ഞങ്ങൾക്ക് കൂമ്പിൻ്റെ തോരൻ വെക്കുമ്പോൾ അതിൽ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണ്ടേ. അതുകൂടി കഴിഞ്ഞാൽ പച്ചമുളകും തീർന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സമാധാനമായി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇങ്ങനെ പറയുന്നത്. ശരിക്കും എൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇത് ഈ ഒരു പച്ചക്കായ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കണം പച്ചക്കായ് അരിഞ്ഞെടുക്കേണ്ടത്. എന്നിട്ട് ഞാനിപ്പോൾ ഇത് ഈ ഒരു പച്ചക്കായില്ലേ, ഒന്നുകിൽ നിങ്ങളൊരു ചൂടുവെള്ളത്തിൽ കഴുകുക, അല്ലെങ്കിൽ കഞ്ഞീൻ്റെ വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഞാനിപ്പോൾ കഞ്ഞീൻ്റെ വെള്ളത്തിലാണ് ഇതിനൊന്ന് കഴുകിയെടുക്കുന്നത്. ഇതിലുള്ള കറകളില്ലേ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കഞ്ഞീൻ്റെ വെള്ളത്തിൽ കഴുകിയെടുക്കുന്നത്. അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുക. എന്നാൽ തന്നെ ഈ ഒരു പച്ചക്കായുടെ കറിയൊക്കെ ഒന്ന് പോയി കിട്ടും. പിന്നെ മാർക്കറ്റിൽ പോകണം ഇന്നെന്തായാലും വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചു. മോന് വന്നു കഴിഞ്ഞാൽ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവനെയും കൂട്ടിയിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. എന്നാൽ പച്ചക്കറിയും മീനൊക്കെ വാങ്ങിക്കൊണ്ട് വരാമല്ലോ. പക്ഷേ ഈ ഒരു സമയത്ത് എനിക്ക് പോകാൻ മടിയായത് കൊണ്ടാണ് പോകാഞ്ഞത്. അതുകൊണ്ടാണ് വിചാരിച്ചത് പഴമക്കാർ പറയുന്നത് പോലെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. ഉള്ളത് കൊണ്ട് തയ്യാറാക്കിയിട്ടെടുത്താൽ ഓണം പോലെ എന്ന് പറയുന്നില്ല. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ഈ ഒരു പച്ചക്കായി ഞാൻ കഞ്ഞീൻ്റെ വെള്ളത്തിലൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പരിപ്പിൽ കൂടെ തന്നെയാണ് ഇട്ട് വേവിച്ചെടുക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ടൊന്നും വേവിച്ചെടുക്കുന്നില്ല, ഒരുമിച്ച് തന്നെയാണ് ഞാനിപ്പോൾ ഇത് വേവിച്ചെടുക്കുന്നത്. എൻ്റെ മക്കൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമാണ് പരിപ്പ് കറി. പരിപ്പ് കറി ഉണ്ടായെങ്കിൽ ചോറ് നന്നായിട്ട് കഴിക്കും കുട്ടി. പക്ഷേ ദിവസം ഞങ്ങൾക്ക് പരിപ്പ് തന്നെ വെക്കാൻ പറ്റില്ലല്ലോ, ഓരോരോ കറികളും മാറി മാറി വെക്കണ്ടേ. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ പരിപ്പ് തന്നെയാണ്. ഇനിയിതാ ഈ ഒരു പരിപ്പിലേക്ക് ഞാനിതാ ഈ പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഞാനൊന്ന് മൺചട്ടിയിൽ വെച്ച് ഒന്ന് ഗ്യാസുമ്മൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു കൂമ്പില്ലേ അത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇത് അതിൻ്റെ മുകൾ ഭാഗത്തുള്ള തോലൊക്കെ ഒന്ന് ഞാൻ നീക്കം ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം കുറച്ചൊരു മൂപ്പുള്ളതായിരിക്കുമല്ലോ മുകൾ ഭാഗത്തുള്ളത്, അതൊക്കെ ഒന്ന് നീക്കം ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കൂമ്പ് തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് അല്ലേ? നിങ്ങളൊക്കെ വെക്കാറില്ലേ? അപ്പോൾ ഞാൻ വെക്കുന്ന രീതി കൂടി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ആ മുകൾ ഭാഗത്തുള്ള തൊലിയൊക്കെ ഒന്ന് നീക്കം ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വെച്ച് എന്തായാലും ആ മുകൾ ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ കൂമ്പ് കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നത്. അതായത് ഈ കൂമ്പ് കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ കയ്യിലൊരു കറുപ്പ് കളറോ ഒരു കറ പോലെ ഉണ്ടാവില്ല. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നത്. എന്നിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കയ്യിലൊരല്പം പോലും കറുപ്പൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ കൂമ്പിൻ്റെ തോരൻ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് അല്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറിന് ഈ ഒരു തോരൻ മാത്രം മതി, നല്ല രസത്തിൽ ഞങ്ങൾക്ക് ചോറൊക്കെ കഴിക്കാൻ കഴിയും. പിന്നെ ഞങ്ങളിത് കടയിൽ നിന്ന് വാങ്ങിച്ചതുമല്ലല്ലോ, വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്തതല്ലേ പറമ്പിൽ നിന്ന്. അപ്പോൾ അതുകൂടി ഒന്ന് ഭയങ്കര ടേസ്റ്റാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴല്ലേ ഞങ്ങൾക്ക് വിഷമടിച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസൊക്കെ കിട്ടാൻ. അപ്പോൾ ഈ ഒരു കൂമ്പിൻ്റെ തോരൻ ഞാനിത് ഇതുപോലെയാണ് കൂമ്പ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. തോരൻ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ വെക്കുമ്പോഴാണ് ഇതിനൊക്കെ ഒരു ടേസ്റ്റ് കിട്ടാൻ. കാരണം ഞങ്ങൾ വെക്കേണ്ട അതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കണം. കൂമ്പ് കട്ട് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ പ്രഷർ കുക്കറിൽ വെച്ചിട്ടുള്ള പാവക്ക നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ആ ഒരു സമയത്ത് തന്നെയാണ് പരിപ്പ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ പരിപ്പ് നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഈ ചോറൊന്ന് കുക്കായിനെ നോക്കുമ്പോൾ ചോറ് ഒരു ഇച്ചിരി കൂടി വേവാനുണ്ട്. അപ്പോഴേക്കും ഈ ഒരു കൂമ്പ് തോരന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോഴേക്കും ചോറൊന്ന് കുക്കായി കിട്ടും. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് കറികളൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ മീനൊന്നും കിട്ടിയിട്ടുണ്ടായില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികളൊക്കെ. അതായത് പാവയ്ക്ക വരട്ടിയെടുത്തതും അതുപോലെ തന്നെ വാഴക്കൂമ്പ് തോരനും പരിപ്പ് പച്ചക്കറി കറി വെച്ചിട്ടുള്ളത്. ഇതൊക്കെയാണ് ഇന്നത്തെ കറികളൊക്കെ. കാരണം ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവാറുള്ളൂ. ചിലപ്പോൾ കുറച്ചധികം കറികളും അതുപോലെ തന്നെ ഫിഷ് ഉണ്ടെങ്കിൽ അത് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്, പപ്പടം വാട്ടിയതും ഒക്കെയാണ് ഉണ്ടാവാൻ. പക്ഷേ ഇന്ന് ഈ ഒരു തരം കറികൾ മാത്രമാണുള്ളൂ. പിന്നെ ഞാനും മടിച്ചു. ഞാൻ പിന്നെ മോനോട് പറഞ്ഞു മതി കറി മീനൊന്നും വാങ്ങിക്കണ്ട, ഞങ്ങൾക്കുള്ളതിനെ കൊണ്ടൊക്കെ ഒന്ന് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ വെജിറ്റബിൾസൊക്കെ ഞങ്ങൾ നന്നായിട്ട് കഴിക്കും. അല്ലെങ്കിൽ മീൻ കറിയൊക്കെ ഉണ്ടാകുമ്പോൾ മീൻ തന്നെ കഴിച്ചു. അപ്പം വിചാരിച്ച് വേണ്ട, മീൻ ഞാൻ ഒഴിവാക്കിയത് തന്നെയാണ്. അപ്പോൾ ഇത് തോരനിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്ന് ചിരവി എടുക്കുന്നുണ്ട്. തേങ്ങ ചിരവാൻ എനിക്ക് ഭയങ്കര മടിയാണ്. മടിയെന്ന് വെച്ചാൽ തേങ്ങ ചിരവുമ്പോൾ എൻ്റെ തലക്കുന്ന് എന്തൊക്കെയോ ആവും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയാണ് തേങ്ങ ചിരണ്ടാൻ. പക്ഷേ ഞാൻ പാങ്ങനെ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് തന്നെ ഒരു മടുപ്പ് വരും തേങ്ങ ചിരണ്ടുമ്പോൾ. പക്ഷെ അത് വിചാരിച്ചിട്ട് ഞാൻ പാങ്ങനെയാണ് ചിരവി എടുക്കുന്നത്. പിന്നെ ഇതില്ലാണ്ട് ശരിയാവില്ലല്ലോ തോരൻ വെക്കുമ്പോൾ. പിന്നെ തേങ്ങ ഉണ്ടായിട്ടില്ല ചിരവിയതൊന്നും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചിരവി എടുക്കാമെന്ന് വിചാരിച്ചു. എന്നാലും സാവധാനം ഒന്ന് ചിരവി എടുക്കുന്നത് എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് തേങ്ങ ചിരവുക ഭയങ്കര പറ്റുന്നില്ല, എന്തൊക്കെയോ ആവുമെന്നൊക്കെ. ശരിക്കും എൻ്റെ അനുഭവം തന്നെയാണ്. എന്നോടൊന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട് തേങ്ങ ചിരണ്ടുമ്പോൾ തലേൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ ആവുമെന്ന്. ആ ഒരു കാരണം കൊണ്ടാണ് ഭയങ്കര മടി. പിന്നെ അടുത്താരും ഇല്ല ചിരവി തരാൻ വേണ്ടിയിട്ട്, ഞങ്ങൾ തന്നെ സ്വയം ചെയ്യലെന്നല്ലേ. അങ്ങനെ ഇതാ ഒരു മുറി നാളികേരം ചിരവി എടുത്തിട്ടുണ്ട്.
തേങ്ങ മുഴുവനായിട്ട് ഞാൻ ചിരവി എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണ് ചിരവി എടുത്തിട്ടുള്ളത്. പിന്നെ വീണ്ടും വീണ്ടും ചിരവണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് അത് മുഴുവനായിട്ടും പൂർത്തിയാക്കി. പിന്നെ ചോറ് വെന്തിട്ടില്ല. അപ്പോഴേക്ക് കറിയൊക്കെ താളിച്ചെടുക്കുമ്പോഴേക്ക് കറിവേപ്പില ഉണ്ടായിട്ടില്ല. അപ്പോൾ കറിവേപ്പില പൊട്ടിക്കേണ്ടിയിട്ട് പറമ്പ് കിഞ്ഞതാണ്. മഴയും പെയ്യുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. കറിവേപ്പില ഇല്ലാണ്ട് കറി വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു രസം ഉണ്ടാവില്ലല്ലോ. വിചാരിച്ചു എന്തായാലും കുഴപ്പമില്ല, കറിവേപ്പില പൊട്ടിക്കാൻ എന്തായാലും പറമ്പ് കീയട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ കറിവേപ്പിലൊന്നും ഇല്ലാണ്ട് കറിയൊന്നും വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുണവും ഉണ്ടാവില്ല. അതുകൊണ്ട് എന്തായാലും കറിവേപ്പില വേണം കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ കറിവേപ്പില പൊട്ടിച്ചിട്ട് വരുന്നുണ്ട്. പിന്നെന്താ ചെയ്യാനല്ലേ, ഓരോരോ കാര്യത്തിന് ഞങ്ങൾ തന്നെ ഇറങ്ങണ്ടേ. പിന്നെ ആരും ഇല്ല ഇറങ്ങേണ്ടിയിട്ട് പൊട്ടിച്ച് കൊണ്ടുത്തരാനൊന്നും. കുട്ടികളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. ഇതങ്ങനെ മൂന്നാല് കൊമ്പ് ചെറിയ ചെറിയ കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് വന്നിട്ടുണ്ട്. കാരണം മുകളിലൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ താഴ്ഭാഗത്തുനിന്ന് മാത്രമാണ് പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇത്രമാത്രം പറിച്ചെടുത്ത് 1-2 ദിവസത്തേക്കുള്ള കറിവേപ്പില ആയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും പൊട്ടിക്കാലോ എന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് ചോറൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇന്ന് ചോറ് വാർത്തിയെടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കഞ്ഞിക്കാലത്തിലൊന്നല്ല വാർത്തിയെടുക്കുന്നത്, ഒരു ചെറിയൊരു ചെമ്പുണ്ടായിട്ടുണ്ടായിരുന്നു, അതിന് മുകളിൽ വെച്ചിട്ടാണ് വാർത്തിയെടുക്കുന്നത്. വലിയ കഞ്ഞിക്കാലൊന്നും ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പം ഇത്രയല്ലേ വേണ്ടു, കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലല്ലേ കഞ്ഞിക്കാലെല്ലാം വലുതൊക്കെ വേണ്ടു. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു ചെമ്പിലാണ്ട് അതെനിക്ക് നല്ലൊരു ഏലാണ് ഈ ഒരു ചെമ്പിൽ ചോറ് വാർത്തിയെടുക്കുന്നത്. അപ്പോൾ ചെറിയ കുടുക്കയാണ്ട് തന്നെ എനിക്ക് നല്ല ഏലിൽ തന്നെയാണ് ഞാനിത് വാർത്തിയെടുക്കുന്നത്. പിന്നെ ഒരു ക്ലിപ്പുണ്ട്, അതൊന്ന് കുടുക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ചോറൊന്നും പുറത്ത് പോവില്ല, അങ്ങനെ അവിടെ നിൽക്കും. പിന്നെ അപ്പോഴേക്കിതാ ഞങ്ങളെ പരിപ്പും പാവക്കൊക്കെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി വർക്കേരിയയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് തന്നെ വരാം. ഈ ഒരു കിച്ചണിൽ തന്നെ എല്ലാം തയ്യാറാക്കിയിട്ടെടുക്കാം. ഞാൻ വിചാരിച്ചു എന്തായാലും വിറകടുപ്പ് നന്നായിട്ട് കത്തുന്നുണ്ട്, അപ്പോൾ ബാക്കിയെല്ലാം ഇവിടെ തന്നെ പാകം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പരിപ്പിത് ഇപ്പോൾ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് എന്താ പറയുക വിറകൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് പരിപ്പ് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളെ പരിപ്പും പച്ചക്കായും നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കി വെച്ചതാണ്. പ്ലെയിൻ തേങ്ങയാണ് അരച്ചെടുത്തിട്ടത്. ഇതിൽ മറ്റൊന്നും ചേർക്കാതെ തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. അങ്ങനെ ഈ അരപ്പ് ഞാനിപ്പോൾ ഈ ഒരു പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഞാൻ ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു അരപ്പൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ യോജിച്ച് വരുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു പരിപ്പ് പച്ചക്കായ കറി വെച്ച് കഴിഞ്ഞാൽ. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഞാൻ ഉപ്പൊന്ന് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. ഞാനിത് വീണ്ടും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിതിനെ അടുപ്പിൽ നിന്നൊന്ന് ഇറക്കി മാറ്റി വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ പരിപ്പ് കറി അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ അടുപ്പിലൊരു പാന് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് ആ ഒരു എണ്ണ നിങ്ങൾക്കെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു താളിപ്പിന് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിതാ ഇതിലേക്ക് ഞാനിപ്പോൾ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് താളിപ്പ് ഞാനിപ്പോൾ പരിപ്പിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ചൂടാൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് പാവയ്ക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വിറക് നന്നായിട്ട് കത്തുമ്പോൾ പിന്നെ ഞങ്ങൾ ഗ്യാസുമ്മൽ കത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഈ ഒരു അടുപ്പിൽ നിന്ന് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പുറമുള്ള ആ ഒരു കിച്ചൺ കൂടി വൃത്തികേടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ തന്നെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ പാവക്കയുടെ കറി നിങ്ങൾ ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടില്ലെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. കാരണം അത്രയും ടേസ്റ്റാണ് പാവക്കൻ്റെ ഈ ഒരു കറി. കാരണം മറ്റൊരു കറിയും ഞങ്ങൾക്ക് വേണ്ട, പാവക്കയുടെ ഈ ഒരു വരട്ടിയതുണ്ടെങ്കിൽ, അതായത് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അങ്ങനെ ഇത് മൺചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് വെച്ചാൽ ഇതിനാവശ്യമായിട്ടുള്ള എണ്ണ, നിങ്ങൾ ഏതെണ്ണയാണ് യൂസ് ചെയ്യുന്നത് അതെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാനിത് 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നതിനൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെളുത്തുള്ളി കുറച്ചധികം തന്നെ എടുക്കണം. ഈ ഒരു പാവയ്ക്ക കറിക്ക് കുറച്ചധികം തന്നെ വെളുത്തുള്ളി വേണം. കാരണം ഞങ്ങളിത് എണ്ണയിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നതാണല്ലോ. അങ്ങനെ ഇതാ ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളി മുഴുവനായിട്ട് ഞാനിപ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു സ്മെല്ല് കിട്ടുന്ന ആ ഒരു ടൈം വരെ ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. കളറൊന്നും മാറിപ്പോകാതെ തന്നെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ ഒരു പാവക്ക കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാകാൻ. കാരണം ഇതിലൊരു പുളിപ്പ് രസമൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് മുൻപന്തിയിൽ നിൽക്കുന്നത് പുളിപ്പും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ ആ ഒരു ടേസ്റ്റുമാണ്. അങ്ങനെ ഇതാ ഈ ഒരു വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഇതാ വേവിച്ചെടുത്തിട്ടുള്ള പാവക്കയുടെ കൂട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു പ്രഷർ കുക്കറിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താലും മതി.
അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു പാവക്കൻ്റെ കറി എന്ന് വെച്ചാൽ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അതുകൊണ്ട് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്കുണ്ടാവില്ലേ ഇതുപോലത്തുള്ള അനുഭവങ്ങളൊക്കെ? അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും എന്നെ ഒന്ന് പങ്കുവെക്കണേ. അപ്പോൾ ഇതാ ഈ ഒരു പാവക്കയുടെ കറി ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല കുറുകി വന്നിട്ടുണ്ട് ഈ ഒരു പാവക്കക്കറി. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ട് ഈ ഒരു പാവക്കക്കറി കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഒരു കറി മാത്രം മതി ഞങ്ങൾക്ക് ചോറ് വയറ് നിറച്ച് കഴിക്കാൻ. എനിക്കൊക്കെ ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ മക്കൾക്കൊന്നും ഈ ഒരു കറി ഇഷ്ടമല്ല. പാവക്കട്ട് തോരൻ വെച്ച് കഴിഞ്ഞാലും അവർ കഴിക്കില്ല, ഈ ഒരു കറി വെച്ച് കഴിഞ്ഞാലും അവർ കഴിക്കില്ല. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാവക്കയുടെ കറി. അങ്ങനെ ഇത് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഈ ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വിറകടുപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പം അത് മൺചട്ടിയിലാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? പഴമക്കൊക്കെ പറയുന്നത് ഒരു വക കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. കാരണം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പഴമക്കാർ പറയുന്ന പോലെ എന്താ പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെയെന്ന്. അപ്പോൾ ഉള്ളത് കൊണ്ട് ഞാനിന്ന് ഓണം പോലെ തന്നെയാണ് കറികളും ഒക്കെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. കാരണം ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവില്ലേ, അടുക്കളയിൽ ചിലപ്പം പച്ചക്കറി ഉണ്ടാവില്ല, മീനുണ്ടാവില്ല. അതൊക്കെ ഞങ്ങൾ എന്താ പറയുക തരണം ചെയ്തിട്ട് ഇതുപോലെല്ലാം ആക്കിയിട്ട് കൊണ്ടുവരും. അതൊരു കഴിവുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പം ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? കാരണം അടുക്കളയിലുള്ള സ്ത്രീകൾക്ക് മാത്രമാണ് ഇതുപോലെയൊക്കെ ആയി കിട്ടുകയുള്ളൂ അല്ലേ? അതിനൊക്കെ നിങ്ങളൊരു കമൻറ്റ് എനിക്കിടണേ. അങ്ങനെ ഇതാ ഈ ഒരു പാവയ്ക്കയുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഈ ഒരു ടൈമിന് തന്നെ. അതുപോലെ തന്നെ വിറകടുപ്പ് നന്നായിട്ട് കത്തിയിട്ടുണ്ട്. ഇനി തോരൻ തയ്യാറാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു പാവക്ക കറി ഞാൻ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ എന്നും ഉച്ചക്കും രാവിലെയൊക്കെ കറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ മൺചട്ടിയിലൊക്കെയാണ് ചെയ്തെടുക്കാറ്. പിന്നെ തോരൻ ചെയ്തെടുക്കുമ്പോൾ അധികം ഞാൻ എന്താ ഇതുപോലുള്ള ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലൊക്കെയാണ് തോരൻ തയ്യാറാക്കിയിട്ടെടുക്കാറ്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വിചാരിക്കും എന്തിനീ ഒരു അലൂമിനിയത്തിൻ്റെ പാത്രത്തിലെല്ലാം ചെയ്തെടുക്കുന്നത്, ഇതുപോലെയൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അങ്ങനെ ഈ ഒരു എന്താ പറയുക ഈ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി നന്നായിട്ട് ചൂടാക്കി കിട്ടിയിട്ടുണ്ട്. ഇനിതാ ഇതിലേക്ക് തോരൻ തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, എന്നാലും ആ ഒരു തോരനിക്ക് വേണ്ടിയിട്ടുള്ള എണ്ണ മാത്രമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് വെളുത്തുള്ളി ഒന്ന് ഇടിക്കല്ലിലിട്ടിട്ടൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട്. പേസ്റ്റ് ആക്കരുത്, കാരണം ഇതുപോലത്തെ റെസിപ്പികളൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇതാ ഞാനതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ നേരത്തെ തന്നെ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 2 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഞാനിതാ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വെളുത്തുള്ളി ഒന്ന് മൂത്ത് കിട്ടട്ടെ. അതിനുശേഷം കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് സവാളയും പച്ചമുളകും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വാടിക്കിട്ടിക്കഴിഞ്ഞാൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള തോരൻ, അതായത് കൂമ്പില്ലേ, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിക്ക് തന്നെയാണല്ലോ നിങ്ങളൊക്കെ കൂമ്പ് തോരൻ വെക്കാറുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ചധികം തേങ്ങയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്ത് കൊടുക്കില്ല. ഇതേപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുത്ത നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു അതായത് കൂമ്പിന് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവാൻ. അപ്പോൾ ഇത് വാഴക്കൂമ്പ് തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഉച്ചക്കുള്ളത്. അപ്പോൾ ഇതാ വാഴക്കൂമ്പ് തോരൻ, പാവക്ക വരട്ടിയെടുത്തത്, പച്ചക്കായും പരിപ്പും ചാറ് വെച്ചിട്ടുള്ളത്, ഇതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ഊണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇടാൻ നിങ്ങൾ ആരും തന്നെ മറക്കല്ലേ.